ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാച്ച് വീക്ക് നമ്പർ ഫൈവിന് അവസാനം കുറിക്കപ്പെടുമ്പോഴത്തേക്കും പുറത്തോട്ട് വരുന്ന കണക്കുകൾ ബംഗളൂരു എഫ് സിയുടെ ആരാധകരെയും ജംഷഡ്പൂർ എഫ് സിയുടെ ആരാധകരെയൊക്കെ സന്തോഷിപ്പിക്കുന്നതാണ്. പക്ഷേ നിങ്ങൾ അറിയാതെ പോകുന്ന ചില കണക്കുകൾ കൂടിയുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിരയാണ് ഈ സീസണിലെ ഏറ്റവും വിനാശകരമായിട്ടുള്ള അറ്റാക്കിംഗ് യൂണിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് വിശ്വസിക്കാൻ ഒരിത്തിരി പ്രയാസമുണ്ടായിരിക്കും. പക്ഷേ കണക്കുകൾ അത് കൃത്യമായി തെളിയിക്കുന്നുണ്ട്. ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ മാച്ച് വീക്ക് നമ്പർ ഫൈവ് അവസാനിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ കൺവേർഷൻ റേറ്റ് ഉള്ള ക്ലബ്ബ് കേരള ബ്ലാസ്റ്റേഴ്സ് ആണ്. The best conversion rate from non penalty shots fourteen percentage. പതിനാല് ശതമാനം പതിനാല് ശതമാനമാണ് നോൺ പെനാൽറ്റി ഷോട്ടിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൺവേർഷൻ റേറ്റ്. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈ സീസണിൽ മറ്റേത് ക്ലബിനെക്കാട്ടിലും ഏറ്റവും ഉയർന്ന non penalty shot conversion rate ആണ് ബ്ലാസ്റ്റേഴ്സിന്റെത്. അതായത് അൻപത്തിയാറ് ഷോട്ടുകളിൽ നിന്നും എട്ട് ഗോളുകൾ നേടാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞു എന്ന് പറയുമ്പം പെനാൽറ്റികളില്ലാതെ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്യാൻ കപ്പാസിറ്റിയുള്ള അറ്റാക്കിംഗ് യൂണിറ്റ് ബ്ലാസ്റ്റേഴ്സിന്റെതാണെന്ന് കണക്കുകൾ തന്നെ അടിവരയിട്ട് ഉറപ്പിച്ചാവർത്തിച്ച് തെളിയിക്കുന്നുണ്ട്. അതുകൂടാതെ മറ്റൊരു കണക്കും കൂടി നമുക്ക് നോക്കാം. ഏറ്റവും കൂടുതൽ നോൺ പെനാൽറ്റി ഗോൾ ഷോട്ടുകളുടെ എണ്ണത്തിലും ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്തുണ്ട്. ഒന്നാം സ്ഥാനത്ത് നമ്മളുടെ പഞ്ചാബ് എഫ് സി ആണ് നിൽക്കുന്നത്. അതിന്റെ ഞാൻ പറയുന്നത് അതിന്റെ റേറ്റിന്റെ കാര്യത്തിൽ, നോൺ പെനാൽറ്റി ഗോൾ ഷോട്ടിന്റെ റേറ്റിന്റെ കാര്യത്തിലും കേരള ബ്ലാസ്റ്റേഴ്സ് രണ്ടാം സ്ഥാനത്തുണ്ട്. നമ്മുടെ ബംഗളൂരു എഫ് സിയെക്കാട്ടിലും വളരെ മുന്നിലാണ്. പോയിന്റ് പട്ടികയുടെ തലപ്പത്ത് നിൽക്കുന്ന ബംഗളൂരു എഫ് സിയെക്കാട്ടിലും നോൺ പെനാൽറ്റി ഷോട്ടിന്റെ കാര്യത്തിലും കൺവേർഷന്റെ റേറ്റിലും കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നിലാണ് നിൽക്കുന്നത് എന്ന് പറയുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഇത്തവണത്തെ അറ്റാക്കിംഗ് ക്വാഡ്ര എന്ന് പറയുന്നത്, സാധാരണ നമ്മൾ അറ്റാക്കിംഗ് ലോൺ സ്ട്രൈക്കറെ കണ്ടിട്ടുണ്ട്, ഡ്യുവൽ കണ്ടിട്ടുണ്ട്, ട്രിയോ കണ്ടിട്ടുണ്ട്. പക്ഷെ ക്വാഡ്രയിലേക്ക് എത്തുന്നത് ആദ്യമായിട്ടാണ് കാണുന്നത്. മുന്നേറ്റ നിര അടക്കി ഭരിക്കാൻ നാല് വിദേശികൾ അവിടെ കൊമ്പ് കുലുക്കി നിൽക്കുമ്പം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിര ഈ സീസണിൽ ഏത് പ്രതിരോധത്തിനെയും ചവിട്ടി മെതിക്കാൻ കഴിവുള്ള ഇടഞ്ഞ കൊമ്പന്മാരുടെ ഒരു യൂണിറ്റ് തന്നെയാണ്. ക്വാമി പെപ്ര എന്ന ഖാനി ഘാനയിൽ നിന്നും വന്ന കുട്ടിക്കൊമ്പൻ, പിന്നെ സ്പെയിനിൽ നിന്നും ഇറക്കുമതി ചെയ്- ചെയ്ത ജീസസ് ജിമെനസ് എന്ന മതയാന, പിന്നെ മാലാകയും ചെകുത്താനും മാലാകയും ചെകുത്താനും ദൈവവും എല്ലാവരും ഒരുമിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിര വിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നോൺ പെനാൽറ്റി ഗോൾ കൺവേർഷൻ റേറ്റും ഏറ്റവും കൂടുതൽ നോൺ പെനാൽറ്റി ഗോൾ ഷോട്ട് റേറ്റും കേരള ബ്ലാസ്റ്റേഴ്സിന്, അല്ല, കൺവേർഷൻ റേറ്റ് കേരള ബ്ലാസ്റ്റേഴ്സിന് ആ, എട്ട് ഗോളുകളുമായിട്ടുണ്ട്. രണ്ടാം സ്ഥാനത്താണ്. ഷോട്ടുകളുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത് പഞ്ചാബ് എഫ് സി ആണ്. സോ ബ്ലാസ്റ്റേഴ്സിന്റെ ആക്രമണ നിര ഈ സീസണിൽ വളരെ വലുതാണ്.